പ്രിയപ്പെട്ടവരെ, ഈ പെരുമഴക്കാലത്ത് നിങ്ങൾക്ക് കുട്ടികളും കുടുംബവുമൊത്ത് ധൈര്യസമേതം പോയി കാണാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. ധൈര്യസമേതം പോകാം. അപകടങ്ങൾ കുറവാണ്. വെള്ളച്ചാട്ടങ്ങളുണ്ട്. നല്ല നല്ല വെള്ളച്ചാട്ടങ്ങൾ, മലയുടെ മുകളിൽ നിന്നും നീർച്ചാലുകളായി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടങ്ങൾ. ആ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ദൂരെ നിന്ന് കണ്ടാസ്വദിക്കാം. നെൽവയലുകൾ, പാടശേഖരങ്ങൾ, കരിമ്പനകൾ, മലയിടുക്കുകൾ, അങ്ങനെ നമ്മുടെ മനസ്സിനും കണ്ണിനും ആനന്ദം തരുന്ന കാഴ്ചകളാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഒരു പ്രാവശ്യം പോയാൽ നമ്മളെ വീണ്ടും വീണ്ടും അങ്ങോട്ട് മാടി വിളിക്കുന്ന പ്രകൃതിയുടെ വരദാനമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ഈ മഴക്കാലത്ത് തന്നെ നിങ്ങളവിടെ പോകണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ ആ മലയുടെ മുകളിൽ നിന്നും വരുന്ന അരുവികൾ അത് വളരെയധികം ഭംഗിയുള്ളതാണ്. ഇവിടെ നിങ്ങൾ പോയാൽ ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാവില്ല എന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് പോകുക, കാണുക, ആസ്വദിക്കുക. കേരളത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ദൈവത്തിൻ്റെ നാട്. ആ ദൈവത്തിൻ്റെ വരദാനമാണ് ഈ കാണുന്ന കൊല്ലങ്കോട്.